ഇന്നത്തെ വീക്കെൻഡ് വിത്ത് Mohanlal എപ്പിസോഡിൽ കഴിഞ്ഞ ആഴ്ചയിലെ ഓമനപ്പേര് എന്ന ടാസ്കിൽ ഏറ്റവും നല്ല പേരുകൾ കിട്ടിയ ആൾക്കാർക്കൊരു ടാഗ് കൊടുത്തിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അത് ഒന്ന് കിട്ടിയിരിക്കുന്നത് അനീഷിനാണ്. അനീഷിന് കിട്ടിയ പേര് മുള്ളൻ പന്നി എന്നുള്ളത് എന്നുള്ളതായിരുന്നു. പിന്നെ ആദി നൂറയ്ക്ക് പൂമ്പാറ്റ, anumol ക്ക് പാവക്കുട്ടി. ഈ മൂന്ന് പേരുകളുമാണ് പ്രേക്ഷകരും biggboss ടീമും ഒക്കെ നല്ല പേരായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല പേ കൂടുതൽ നല്ല പേരുകൾ കൊടുത്തിട്ടുള്ളത് മുൻഷി രഞ്ജിത്ത് ആയത് കാരണം മുൻഷി രഞ്ജിത്തിന് ഒരു സ്പെഷ്യൽ മെൻഷൻ Mohanlal പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ് പേര് കൊടുത്തിട്ടുള്ളത് രേണു സുധിയാണ്. പക്ഷേ അത് ഇന്നത്തെ എപ്പിസോഡിലാണ് കൊടുത്തത് എന്ന് മാത്രം. ആ പേര് കൊടുത്തിരിക്കുന്നത് ജിസേലിനാണ്. ജിസേലിനെ renusudhi വിളിച്ചത് ബ്യൂട്ടി പാർലർ എന്നാണ് എന്നാണ്. ആ ബ്യൂട്ടി പാർലർ എന്നുള്ള പേര് ജിസേലിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു പേരാണ്. കാരണം ഒരു ടാസ്കിനിടയിൽ കൊടുത്ത മേക്കപ്പ് സാധനങ്ങൾ തിരിച്ചു കൊടുക്കാതെ ഒളിപ്പിച്ച് വെച്ച് അത് ഉപയോഗിച്ച് കൊണ്ടിരുന്ന ജിസേലാണ്. അതുപോലെ ഒരു ടാസ്കിനുള്ളിൽ വീടിന് പുറത്ത് താമസിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ വെള്ളം പോലും എടുക്കാതെ മേക്കപ്പ് സാധനങ്ങൾ മാത്രം എടുത്ത് പുറത്ത് വന്ന ഒരാളാണ് ജിസേൽ. അതുകൊണ്ട് തന്നെ ബ്യൂട്ടി പാർലർ എന്നുള്ള പേരാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. പക്ഷേ അത് ഇന്നത്തെ എപ്പിസോഡിൽ വന്നതായത് കാരണം അത്ര ഹൈലൈറ്റ് ആയിട്ട് ഒരു മൊമെൻറ്റോ പോലെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. എനിവേസ്, biggbossിൻ്റെ കൂടുതൽ എപ്പിസോഡ്സുമായിട്ട് എപ്പിസോഡ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതാണ്. Please like, subscribe and comment on my video.